കാഴ്ച വിരുന്നൊരുക്കി ഇടുക്കി കല്യാണത്തണ്ടിൽ മേട്ടുകുറിഞ്ഞി പൂത്തതോടെ വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുന്നു. എന്നാൽ പൂക്കൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നു എന്നാണ് ഇപ്പോൾ പരാതി ഉയരുന്നത്. അതോടൊപ്പം ചില റിസോർട്ട് ഉടമകൾ അനധികൃതമായി പണം ഈടാക്കി കുറിഞ്ഞിച്ചെടികൾ കാണാൻ അവസരം സൃഷ്ടിക്കുന്നു എന്നും പരാതിയുണ്ട്.
കല്യാണത്തണ്ടിൽ കാഴ്ചാവിരുന്നൊരുക്കിയാണ് മേട്ടുക്കുറിഞ്ഞി വിഭാഗത്തിൽപ്പെടുന്ന കുറിഞ്ഞിച്ചെടികൾ പൂവിട്ടിരിക്കുന്നത്. മേഖലയിലെ കുന്നിൻ ചെരുവുകൾക്ക് മനോഹാരിത പകർന്നുകൊണ്ടാണ് കുറിഞ്ഞിച്ചെടികൾ ഇവിടെ പൂത്തു നിൽക്കുന്നത്. എട്ട് വർഷത്തിനു ശേഷമാണ് വീണ്ടും കല്യാണത്തണ്ട് മലനിരകളിൽ കുറിഞ്ഞി പൂത്തിരിക്കുന്നത്. ഇതോടെ കുറിഞ്ഞി കാണുവാനായി നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ എത്തുന്നവർ റീൽസുകൾ ചിത്രീകരിക്കാനും ഫോട്ടോ എടുക്കാനും ചെടികൾ പറിച്ച് നശിപ്പിക്കുന്നു. ഇത് വ്യാപകമായ പരാതിയാണ് ഉയരുന്നത്. അതോടൊപ്പം പല ചെടികളും ചവിട്ടി മെതിച്ച നിലയിലുമാണ്. നീലക്കുറിഞ്ഞിയുടെ മറ്റൊരു വിഭാഗമായ മേട്ടുക്കുറിഞ്ഞിക്ക് അതിൻ്റെതായ പരിഗണനയും സുരക്ഷയും ലഭിക്കില്ല എന്നതും പരാതിക്ക് ഇടയാക്കുന്നുണ്ട്.
പതിനാല് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന NEELAKURINJI പൂത്ത് നിൽക്കുന്നത് കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്നുകൊണ്ട്. ഇപ്പോൾ ഈ മലമുകളിൽ തന്നെ നൂറുകണക്കിന് ആളുകളുണ്ട്. ഏതാനും ചില സ്വകാര്യ വ്യക്തികൾ, റിസോർട്ടുകാർ, അവർ ഫീസ് ഈടാക്കി NEELAKURINJI കാണുന്നതിന് അവസരമൊരുക്കുന്നു എന്ന് പറയുന്നത് അത് ശരിയല്ല. കാരണം ഭരണഘടനാ പ്രകാരം ഒരു മനുഷ്യന് സ്വാ സഞ്ചാര സ്വാതന്ത്ര്യവും വഴി നടക്കാനും ഇത് കാണാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന തരുന്നുണ്ട്. അതിന് വിപരീതമായി ഫീസ് വെച്ച് അത് കാണിക്കാനാണ് തീരുമാനമെങ്കിൽ അത്തരമൊരു പരാതി നഗരസഭയിൽ ലഭിച്ചാൽ കൃത്യമായി അവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നതുൾപ്പെടെയുള്ള നിയമ നടപടി ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും.
നിലവിൽ കല്യാണത്തണ്ട് മലനിരകളുടെ ഭാഗമായ വാഴവര നിർമ്മല സിറ്റിക്ക് സമീപമാണ് കുറിഞ്ഞിച്ചെടികൾ പൂത്തു നിൽക്കുന്നത്. കുറിഞ്ഞികളോടൊപ്പം ഇടുക്കി ജലാശയത്തിന്റെ കാഴ്ച കൂടി ചേർന്നതോടെ മേഖലയ്ക്ക് കൂടുതൽ ആകർഷണമുണ്ടാവുകയാണ്. നിലവിൽ പൂത്തിരിക്കുന്ന കുറിഞ്ഞിച്ചെടികൾ സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനൊപ്പം അനധികൃതമായി ഫീസ് ഈടാക്കുന്ന റിസോർട്ടുകളുടെ പ്രവണതയ്ക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. Jaihind news, Idukki.